ഹലോ, കേരള PSC ഇന്നത്തെ LDC എക്സാമിനേഷന് ചോദിച്ച ഒരു ചോദ്യം ഗവർണറെ പറ്റിയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുന്നേ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ ഞാൻ റീപോസ്റ്റ് ചെയ്യുകയാണ്. ഇനിയും ഗവർണറെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേതെന്നതായിരുന്നു ചോദ്യം. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. ഭരണകാര്യങ്ങളിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്. ഇതിലേത് ശരിയെന്നുള്ളതാണ് ചോദ്യം.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആര്? ആരാണ് സംസ്ഥാനങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ? ഗവർണറാണ്. ആരാണ് ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്? ആർട്ടിക്കിൾ 155 പ്രകാരം പ്രസിഡന്റ് ആണ് ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഗവർണറുടെ കാലാവധി എത്ര വർഷമാണ്? ആർട്ടിക്കിൾ 156 പ്രകാരം 5 വർഷമാണ് ഗവർണറുടെ കാലാവധി. ഗവർണറുടെ യോഗ്യത പറയുന്നത് ആർട്ടിക്കിൾ 157-ലാണ്. ഒരു ഗവർണർക്ക് വേണ്ട യോഗ്യത: ഒന്ന്, അദ്ദേഹം ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തത്, 35 വയസ്സ് പൂർത്തിയായിട്ടുണ്ടായിരിക്കണം. ഓക്കെ. നിയമസഭാ സമ്മേളനം വിളിച്ചു കൂട്ടാനും പിരിച്ചുവിടാനും ഒക്കെ ഗവർണർക്ക് അധികാരമുണ്ട്. ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഉള്ള ആദ്യത്തെ സമ്മേളനത്തിലും ഒരു വർഷത്തെ ആദ്യത്തെ സമ്മേളനത്തിലും നിയമസഭയെ അഭിസംബോധന ചെയ്യാനുള്ള അധികാരം ഗവർണർക്കുണ്ട്. ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റാണ്. ഗവർണറെ രാജിക്കത്ത് കൊടുക്കുന്നത് പ്രസിഡന്റിനാണ്. ഗവർണറെ റിമൂവ് ചെയ്യാനുള്ള അധികാരവും ഇന്ത്യൻ പ്രസിഡന്റിനുണ്ട്. എന്നാൽ ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യണേ.